നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പതിനെട്ട് മാസങ്ങളായി ഇസ്രയേൽ ഗാസയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിലൂടെ മാത്രമല്ല, ഉപരോധങ്ങളിലൂടെയും ഒരു ജനതയെ മുഴുവൻ ഇല്ലാതാക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേൽ ചെയ്യുന്നത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് ഗസയിൽ എവിടെയും കാണാൻ സാധിക്കുന്നത്. ഭക്ഷണങ്ങളുടെയും മറ്റ് അവശ്യ വസ്തുക്കളുടെയും ഉപരോധം തുടരുന്നതിലൂടെ ഗസയിൽ പട്ടിണി മൂലം അൻപത്തി ഏഴ് പേരാണ് രണ്ട് മാസത്തിനുള്ളിൽ മരണപ്പെട്ടത്. ഇനിയും ഈ ക്രൂരതകളെ രണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കാൻ ഹൂത്തികൾക്ക് സാധിക്കുകയില്ല എന്നവർ തെളിയിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യരാശിയെ മുഴുവൻ ഇല്ലാതാക്കാൻ ഒരിക്കലും ഇസ്രയേലിനെ സമ്മതിക്കുകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ തെളിയിക്കുന്നത്. ഹൂത്തികൾ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച ഇസ്രയേൽ സൈനിക താവളം ആക്രമിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വടക്കൻ ഇസ്രയേലിലെ ഹൈഫയിലാണ് സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ചയാണ് യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ ഇസ്രയേലിന് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഹൈഫയുടെ കിഴക്ക് പ്രദേശത്തുള്ള എയർബേസ് ലക്ഷ്യമാക്കിയായിരുന്നു ഹൂത്തി മിസൈൽ വർഷിച്ചത്. പലസ്തീൻ ടു എന്ന് പേരിട്ട ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഹൂത്തി സൈനിക വക്താവ് യഹ്യ സാരി അറിയിച്ചത്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം ഭേദിച്ചുകൊണ്ട് മിസൈൽ ലക്ഷ്യസ്ഥാനത്ത് തന്നെ പതിച്ചു എന്നാണ് യഹ്യ സാരി വ്യക്തമാക്കിയത്. ഇസ്രയേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ എയർബേസിലാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേലിനെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. ഗസയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് മിസൈൽ ആക്രമണമെന്നാണ് യഹ്യ സാരി പറഞ്ഞത്. തുടർന്നും ഉറച്ച പിന്തുണ നൽകുന്നതിന്റെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഈ ആക്രമണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. അമേരിക്കയ്ക്ക് പിന്നാലെ ഹൂത്തികളുടെ ആക്രമണം വീണ്ടും നെതന്യാഹു നേരിടേണ്ടി വരുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ച് ഗസയിൽ ഉപരോധങ്ങൾ പിൻവലിക്കുന്നത് വരെ ആക്രമണങ്ങൾ നടത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പക്ഷേ ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈലുകളെ തകർത്തെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യ പ്രകടനമായാണ് ഇസ്രയേലിന് നേരെ ആവർത്തിച്ച മിസൈലുകളും ഡ്രോണുകളും ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ തന്നെ ഇസ്രയേൽ നഗരങ്ങളിലെല്ലാം സൈറൺ മുഴങ്ങിയെന്നും ജനങ്ങൾ ബങ്കറുകളിലേക്ക് ഓടിയെന്നുമാണ് ഇസ്രയേൽ പറയുന്നത്. ഹൂത്തി മിസൈൽ ആക്രമണ ഭീഷണിയെ തുടർന്ന് വെള്ളിയാഴ്ച വടക്കൻ ഇസ്രയേലിലെ ഇരുന്നൂറ്റി അൻപത് പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും അപായ സൈറൺ മുഴങ്ങിയെന്നും പ്രാദേശിക മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ബങ്കറുകളിലേക്ക് മാറുന്നതിനിടയിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയും ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഹൂതി ഡ്രോണുകൾ അയച്ചിരുന്നു. ടെൽ അവീവിൽ എന്നിവിടങ്ങളിലെ സൈനിക താവളങ്ങളെ തന്ത്രപ്രധാനമായ മേഖലകളെയും ലക്ഷ്യമിട്ടായിരുന്നു വ്യോമ ആക്രമണങ്ങൾ നടത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ ഞായറാഴ്ച ലെബനാനിൽ നിന്ന് നൂറിലേറെ റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യമാക്കിയെത്തിയത്. ഈ അക്രമത്തെ തുടർന്ന് സ്കൂളുകൾക്ക് ഇസ്രയേൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറച്ചു കാലങ്ങളായുള്ള ആക്രമണത്തിലൂടെ ഇല്ലാതാക്കിയെന്ന് അമേരിക്ക വാദിക്കുന്ന ഹൂത്തികൾ ആക്രമണം അമേരിക്കയ്ക്കും ഇസ്രയേലിനും നേരെ വീണ്ടും വീണ്ടും അഴിച്ചുവിടുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഒരു വശത്ത് കാട്ടുതീയും മറ്റൊരു വശത്ത് ഹൂത്തികളും ഇസ്രയേലിനെ യഥാർത്ഥത്തിൽ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.